എല്ലാവർക്കും നമസ്കാരം. ഇന്ത്യക്കാർക്ക് അഭിമാനമാണ് congress M P shashi tharoor. അദ്ദേഹത്തിന് ഇംഗ്ലീഷ് ഭാഷയിലുള്ള വൈദഗ്ധ്യം നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്, അതിൽ അഭിമാനിക്കുന്നതുമാണ്. എന്നാൽ ഇത്തവണ ഫ്രഞ്ച് ഭാഷയിലെ പ്രാവീണ്യമാണ് അദ്ദേഹത്തിന് കയ്യടി നേടിക്കൊടുക്കുന്നത്. എന്താണ് വിശേഷമെന്നറിയാം നൗ റണ്ണിങ്ങിലൂടെ.
Mon cher Monsieur le Président, le fait reste qu'il y a un pays qui offre malheureusement le sanctuaire à ces groupes terroristes. Ils ont leur siège.
Russia സംഘടിപ്പിക്കുന്ന തീവ്രവാദ വിരുദ്ധ സമ്മേളനത്തിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിയതിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് shashi tharoor ഫ്രഞ്ചിൽ അദ്ദേഹത്തിന്റെ അഭിപ്രായം വിവരിക്കുന്നത്. Indian chair of committee of external affairs എന്നാണ് shashi tharoorിന് നൽകിയിരിക്കുന്ന ഡെസിഗ്നേഷൻ എന്നതും ശ്രദ്ധേയമാണ്. മോസ്കോയിൽ Russian Liberal Democratic Party chairman Leonid സ്ലട്സ്കിയുമായി കൂടിക്കാഴ്ചയിലാണ് പാകിസ്ഥാനെതിരെ ഫ്രഞ്ചിൽ ഇദ്ദേഹം നിശിതമായി വിമർശിക്കുന്നത്. ആറ് രാജ്യങ്ങളിലെ നേതാക്കന്മാരുമായി ഞങ്ങൾ തീവ്രവാദത്തിനെതിരായി ചർച്ചകൾ ആഗ്രഹിക്കുന്നുണ്ട്. തുർക്കി, Iran, Russia, India, Pakistan, China എന്നീ രാജ്യങ്ങളെയാണ് ഉദ്ദേശിക്കുന്നതെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. തീവ്രവാദത്തിനെതിരായി പ്രവർത്തിക്കുക എന്നതാണ് ഈ കോൺഫറൻസിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്നാണ് റഷ്യൻ പ്രതിനിധി വിവരിക്കുന്നത്. ഈ പ്രസ്താവനയ്ക്ക് മറുപടിയായാണ് shashi tharoor പാകിസ്ഥാനെതിരെ നിശിതമായ വിമർശനം ഫ്രഞ്ചിൽ നടത്തുന്നത്. പാകിസ്ഥാന്റെയും റഷ്യയുടെ ലിബറൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെയും പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര പ്രതിനിധികളുടെ മുന്നിൽ വെച്ചാണ് അദ്ദേഹം കൃത്യമായി നിശിതമായ വിമർശനം നടത്തുന്നത്. അദ്ദേഹത്തിന്റെ പ്രസംഗത്തിന്റെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്: നിർഭാഗ്യവശാൽ ഈ തീവ്രവാദ ഗ്രൂപ്പുകൾക്ക് സുരക്ഷിത താവളം നൽകുന്ന ഒരു രാജ്യമുണ്ട്. അവിടെ അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ഉണ്ട്. ആ രാജ്യത്ത് വെച്ചാണ് അവർ തീവ്രവാദികൾക്ക് പരിശീലനം നൽകുന്നത്, അവർക്ക് പണം നൽകുന്നത്, അവർക്ക് ആയുധങ്ങൾ നൽകുന്നത്. അതിനുശേഷം ഈ തീവ്രവാദികളെ മറ്റു രാജ്യങ്ങളിലേക്ക് അയക്കുന്നു. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനാണ് അവരുടെ രക്ഷാധികാരികൾ എന്ന കാര്യം ഞങ്ങൾക്ക് വിസ്മരിക്കാനാവുന്നതല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രഭാഷണം. സംസാരത്തിനിടെ തീവ്രവാദ വിരുദ്ധ സമ്മേളനത്തെക്കുറിച്ച് സ്ലട്സ്കി നടത്തിയ പരാമർശങ്ങൾക്ക് തരൂർ ഫ്രഞ്ച് ഭാഷയിലാണ് മറുപടി നൽകിയത്. ഈ മറുപടി ഇതിനോടകം സോഷ്യൽ മീഡിയയിലും വൈറലാണ്. ഫ്രഞ്ച് ഭാഷയിൽ തരൂർ സംസാരിക്കുന്ന ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങൾ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഭാഷയിലുള്ള അവഗാഹത്തിന് മാത്രമല്ല നയതന്ത്ര വ്യക്തതയ്ക്കും അദ്ദേഹത്തിന് പ്രശംസ ലഭിച്ചിട്ടുണ്ട്. തുർക്കി, Iran, Russia, India, Pakistan, China എന്നീ രാജ്യങ്ങളിലെ പാർലമെന്ററി തലവന്മാരെ ഉൾപ്പെടുത്തി അടുത്ത വർഷം ആദ്യം സമ്മേളനം സംഘടിപ്പിക്കാനുള്ള റഷ്യയുടെ പദ്ധതികൾ സ്ലട്സ്കി പ്രഖ്യാപിച്ചത് ഒരിക്കലും അംഗീകരിക്കാനാവില്ല എന്ന് കൃത്യമായി മുഖത്തു നോക്കി പറഞ്ഞ തരൂരാണിപ്പോൾ വീണ്ടും താരമാകുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് സർവകക്ഷി സംഘത്തിലെ മിന്നും താരമായിരുന്നു തരൂർ. അദ്ദേഹം അമേരിക്ക ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളിൽ പോവുകയും അവിടെ അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങളുമൊക്കെ അന്ന് തന്നെ വൈറലായിരുന്നു, ശ്രദ്ധേയമായിരുന്നു. ഇന്ത്യയുടെ നിലപാട് കണിശമായും കൃത്യമായും അന്നവിടെ പോയി സംസാരിക്കാൻ തരൂരിന് സാധിച്ചിരുന്നു. അതേസമയം തരൂർ അങ്ങ് വിദേശത്തൊക്കെ വലിയ താരമാണെങ്കിലും ഇന്ത്യയുടെ നിലപാടുകൾ കൃത്യമായി അവതരിപ്പിക്കുന്ന വ്യക്തിയാണെങ്കിലും ഇങ്ങ് ഇന്ത്യയിൽ അദ്ദേഹത്തിനെതിരെ പടപ്പുറപ്പാട് നടക്കുന്നുണ്ട്. റഷ്യൻ പര്യടനം പൂർത്തിയാക്കി ഡൽഹിയിലെത്തിയ ലോക്സഭാ എം പി Shashi തരൂരിന്റെ നീക്കങ്ങൾ നിരീക്ഷിക്കുകയാണ് കോൺഗ്രസ്. തുടർച്ചയായുള്ള മോദി സ്തുതിയിൽ പാർട്ടി ഹൈക്കമാൻഡിലടക്കം കടുത്ത അതൃപ്തി നിലനിൽക്കെയാണ് റഷ്യൻ പര്യടനം പൂർത്തിയാക്കി തരൂർ ഡൽഹിയിലേക്ക് എത്തുന്നത്. മോദി സ്തുതിയിൽ തരൂരിന് ഇത്തരത്തിൽ കയറൂരി വിടരുതെന്ന അഭിപ്രായം പാർട്ടിയിൽ ശക്തമായിട്ടുണ്ട്. അതേസമയം കോൺഗ്രസ് നേതൃത്വം ഉടൻ തന്നെ തരൂരിനോട് വിശദീകരണം ചോദിക്കാനുള്ള സാധ്യതകളുമുണ്ട്. എന്തായാലും shashi tharoor ഇന്ത്യയുടെ നിലപാട് ലോകത്തിനോട് വിളിച്ചു പറയുന്നു. ഞാനൊരു ഇന്ത്യൻ പൗരനാണ്, ഭാരതീയനാണ്, എൻ്റെ രാഷ്ട്രം എന്നോട് ആവശ്യപ്പെടുന്ന സമയത്ത് പാർട്ടി നോക്കാതെ ഞാൻ അത് ഏറ്റെടുക്കും, അത് എൻ്റെ ഉത്തരവാദിത്തമാണെന്ന് പറയുന്ന കൃത്യമായ നിലപാടുള്ള shashi tharoor ഇപ്പോൾ റഷ്യൻ പ്രതിനിധിയോട് ഫ്രഞ്ചിൽ നടത്തിയ പ്രസംഗത്തിലൂടെ വീണ്ടും ശ്രദ്ധേയനാവുകയാണ്. പാകിസ്ഥാനോടുള്ള ഇന്ത്യയുടെ നിലപാട് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ് shashi tharoor. ഇതിനിടയിലാണ് നാട്ടിൽ കോൺഗ്രസുകാർ ഇദ്ദേഹത്തിനെതിരെ പ്രശ്നങ്ങൾ ആരംഭിക്കുന്നത്. എന്തായാലും ഇതൊന്നും shashi tharoor പരിഗണിക്കുമെന്ന് കരുതേണ്ടതില്ല. അദ്ദേഹം കഴിഞ്ഞ ദിവസവും തന്റെ നയം എക്സ് പ്ലാറ്റ്ഫോമിൽ കൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഇന്ത്യയുടെ നയം വീണ്ടും ലോകരാജ്യങ്ങൾക്ക് മുൻപിൽ ധൈര്യത്തോടെ വിളിച്ചു പറയുകയാണ് shashi tharoor.